Hello, good morning. അപ്പോൾ എല്ലാവർക്കും അറിയാമല്ലോ, ഇന്ന് ചിങ്ങത്തിലെ ചതയം അല്ലേ? ഗുരുദേവൻ്റെ ജന്മദിനം. അപ്പോൾ എല്ലാവർക്കും ചതയദിനാശംസകൾ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസവും നല്ലൊരു വർഷവും ആശംസിക്കുന്നു. Thank you. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ദൈവമേ കാത്തുകൊൾകങ്ങേ, കൈവിടാതിന്നു ഞങ്ങളെ. നാവികൻ നീ ഭവാബ്ധിക്കോരാവിവൻ തോണി നിൻ പദം ഒന്നൊന്നായി എണ്ണി എണ്ണി തൊട്ടെണ്ണം പൊരുളൊടുങ്ങിയ നിന്നിടും ദൃക്കുപോലുള്ളം നിന്നിൽ സ്പന്ദമാകണം. അന്നവസ്ത്രാദിമുട്ടാതെ തന്നു രക്ഷിച്ചു ഞങ്ങളെ, ധന്യരാക്കുന്ന നീയൊന്ന് തന്നെ ഞങ്ങൾക്കു തമ്പുരാൻ. ആഴിയും തിരയും കാറ്റും ആഴവും പോലെ ഞങ്ങളും മായയും നിൻ മഹിമയും നീയുമെന്നുള്ളിലാകണം. അന്നവസ്ത്രാദിമുട്ടാതെ തന്നു രക്ഷിച്ചു ഞങ്ങളെ, ധന്യരാക്കുന്ന നീയൊന്ന് തന്നെ ഞങ്ങൾക്കു തമ്പുരാൻ. മായയും നിൻ മഹിമയും നീയുമെന്നുള്ളിലാകണം. നീയല്ലോ സൃഷ്ടിയും സൃഷ്ടാവായതും. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്ന് വീണ്ടും മസാല ടീയാണ്. ഇന്ന് ഞാൻ എളുപ്പം, അല്ല സോറി, ഇന്ന് മസാല ടീ ഇല്ല കേട്ടോ. ഇന്ന് ഞാൻ പെട്ടെന്ന് ഒരു ചായ ഉണ്ടാക്കുവാണ്. വെള്ളവും പാലും മാത്രം. അപ്പം ഒരു ചേഞ്ചൊക്കെ വേണ്ടേ അല്ലേ? അതാണ്. അപ്പോൾ ഒരു ഒരു ടീ ബാഗ് ഇട്ടു.
ഇന്ന് പാലും വെള്ളവും മാത്രമേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ ടീ. പിന്നെ പതിവ് പോലെ എന്താ പുട്ടും പഴവുമാണ് ഇന്ന്. ഓ ഇന്ന് പുട്ടും പഴവും ആണ്. പുട്ടൊക്കെ ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഗോതമ്പും അരിയും കൂടെ ചേർത്തുള്ള പുട്ടാണ്. ഗോതമ്പ് പൊടിയും അരിപ്പൊടി. അപ്പോൾ ദാ പുട്ട് റെഡി. പിന്നെ ദാ ഒരു പഴമുണ്ട് കേട്ടോ, നന്നായിട്ടങ്ങ് പഴുത്തു പോയി. അപ്പോൾ പുട്ടും പഴവും കഴിക്കാം. ചായ തിളക്കട്ടെ. എനിക്ക് ഈ പുട്ടും പഴവും കൂടെ കഴിക്കാനാണ് ഇഷ്ടം കേട്ടോ, അതുകൊണ്ടാണ്. പിന്നെ കറിയൊന്നും ഉണ്ടാക്കി സമയം കളയുന്നില്ലായിരുന്നു. അപ്പോൾ ചായ ഒന്ന് തിളച്ച് വരട്ടെ. അപ്പോൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇതാണ്. അപ്പോൾ നിങ്ങളൊക്കെ ബ്രേക്ക്ഫാസ്റ്റും കഴിച്ച് ലഞ്ചും കഴിച്ച് കാണും ഇപ്പോൾ അല്ലേ? ഇപ്പോൾ ഇവിടെ ഒരു എത്ര സമയമായി? എട്ടരയായി കാണും. അത് എട്ടേകാല് കഴിഞ്ഞ്. അപ്പോൾ നാട്ടിൽ ഒരു പന്ത്രണ്ടേ മുക്കാലൊക്കെ ആയിട്ടുണ്ട്. എട്ടേകാലും പന്ത്രണ്ടേ മുക്കാലൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ലഞ്ച് കഴിക്കാനുള്ള ഒരുക്കത്തിലായിരിക്കും. അപ്പോൾ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കട്ടെ. ഓക്കെ. അപ്പോൾ എല്ലാവരും വീഡിയോ കയറി കാണണം. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരെല്ലാം ഓടിപ്പോയി സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. എന്നെ സപ്പോർട്ട് ചെയ്യണം. Thank you. അപ്പോൾ ചായ തിളച്ചു. ദാ ചായ നമുക്കിങ്ങനെ ഒന്ന് ഊറ്റി എടുക്കാം. ഓക്കേ. അപ്പോൾ ചായ റെഡിയായി. നമുക്ക് അതൊന്ന് കപ്പിലേക്ക് ഒഴിച്ച് ആറ്റി പതപ്പിച്ചങ്ങോട്ട് എടുക്കാം. കണ്ട, അവിടെയെല്ലാം വീണ് സാരമില്ല, നമുക്ക് തുടച്ചെടുക്കാമല്ലോ. കണ്ടോ, നല്ല പതഞ്ഞ ചായ. ഇങ്ങനെ ചായ ഇങ്ങനെ പതപ്പിച്ചെടുക്കുമ്പോൾ ഉണ്ടല്ലോ ഒരു നല്ല ടേസ്റ്റാണ്.
കണ്ടോ? അപ്പോൾ ചായയും പുട്ടും പഴവും എല്ലാം റെഡിയായിട്ടുണ്ട്. നിങ്ങളൊക്കെ ആർക്കെങ്കിലും കഴിക്കാൻ തോന്നുന്നുണ്ടോ? ഉണ്ടെങ്കിൽ വരൂ, നമുക്ക് കഴിക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. പറഞ്ഞത് മറക്കണ്ട. കാണുന്നതിനിടയ്ക്ക് എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Okay, thank you.